അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സയ്യിദ് മുത്തുക്കോയ തങ്ങൾ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്. ഏറ്റവും സ്നേഹനിധികളായ പ്രിയപ്പെട്ട ഉലമാക്കളെ, അള്ളാഹു നമ്മെ എല്ലാവരെയും കബൂലിയത്തുള്ളവരിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉഹ്റവിയായ ഉലമാക്കളിലും ഉഹ്റവിയായ ദീനിൻ്റെ ഖാദിമീങ്ങളിലും അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയമുള്ളവരെ, മുസ്ലിം സമൂഹത്തിൻ്റെ സാമൂഹിക വിഷയങ്ങളിൽ എപ്പോഴും ഒരുപടി മുന്നിൽ നിന്നുകൊണ്ട് ഇടപെടുന്ന പ്രസ്ഥാനമാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. ആവശ്യമുള്ളപ്പോഴൊക്കെ ആധികാരികമായി ഇടപെടുകയും അതിൽ തീരുമാനങ്ങൾ നേടിയെടുക്കുകയും ചെയ്ത വലിയ ഒരു പാരമ്പര്യം ഈ പ്രസ്ഥാനത്തിനുണ്ട്. ഇപ്പോൾ മുസ്ലിം സമുദായത്തിന് കേന്ദ്രം മാത്രമല്ല, കേരളത്തിൽ പോലും പലരും വിവരമുള്ളവരും ഇല്ലാത്തവരും പലരും മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്താനും കുതിര കയറാനും ഇല്ലാത്ത കള്ളങ്ങൾ കെട്ടിച്ചമച്ച് പറയാനും ആരംഭിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ സർക്കാർ മൗനം വെടിഞ്ഞുകൊണ്ട് നിജസ്ഥിതി വ്യക്തമാക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇൻഷാ അള്ളാഹ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് ധർണ വർണ്ണ ചൊവ്വാഴ്ച നടക്കുന്നു. ഈ വോയിസ് കേൾക്കുന്ന എല്ലാ എൻ്റെ പ്രിയപ്പെട്ട ഉലമാക്കളും ഇൻഷാ അള്ളാഹ് നിർബന്ധമായിട്ടും ആ പരിപാടിക്ക് വരികയും വണ്ടിയുള്ളവർ വണ്ടിയിൽ എത്ര പേര് കൊള്ളുവോ അത്രയും ആളെ കൂടി കൊണ്ടുവരികയും പരിപാടി നല്ല ഗംഭീരമാക്കുകയും ചെയ്യണം എന്ന് ഓർപ്പെടുത്തുകയാണ്. ഒരു സമുദായത്തിൻ്റെ ഇടപെടലാണ്, നമ്മളത് ഭാഗവാക്കാവണം. സംഘടനാപരമായും നമുക്ക് ഒരുപാട് ഒരുപാട് വിഷയങ്ങളുള്ളത് അതൊക്കെയും പരിഹരിക്കപ്പെടും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉഖ്റവിയായ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.